ഈ കാണുന്നവരിലും കുറച്ച് ഒരുപാട് ആൾക്കാർക്ക് പല ചിന്തയും അല്ലെങ്കിൽ പല സംശയങ്ങളും ഉണ്ടാവും.
ഓ യെസ് യെസ് യെസ്, 100%.
കമന്റ് ബോക്സിൽ അറിയിക്കുക. കമന്റ് ബോക്സിൽ അറിയിച്ചതിന് ശേഷം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇത് ഞാൻ ഇന്നലെ കണ്ട സ്വപ്നമല്ല ഇപ്പൊ പറയണേ, 3-4 വർഷത്തെ ഡീപ്പായിട്ടുള്ള പഠനത്തിന്റെ റിസൾട്ടാണ്.
അല്ല,
ഇപ്പോഴത്തെ കലണ്ടർ പ്രകാരം സ്കൂൾ ഒന്ന് തുറക്കുമെന്ന് പറയാൻ പറ്റൂല ഒരാൾക്ക്. ഈ വർഷം നിങ്ങൾ പറയാൻ പറ്റുമോ ജൂൺ 1-ാം തീയതി എത്ര എന്ന് സ്കൂൾ തുറക്കുന്നു, ജൂൺ ഏത് മാസം സ്കൂൾ തുറക്കുന്നു പറയാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾ 35 ദിവസം 35 ദിവസം വരും.
വർഷത്തിലെ 35 ദിവസം അത് എത്രയോ അഡ്വാൻസ്ഡ് ചെയ്യാൻ പറ്റും.
ആ
കാരണം ഒരു വർഷത്തിലൊക്കെ ഒരു ബിസിനസ് ആണെങ്കിൽ ഒരുപാട് പോരായ്മകളെ കുറിച്ച് പഠിക്കാൻ പറ്റും, ബിസിനസ് ടൂറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക.
ആ
ഒരു വർഷത്തിൽ 5 ദിവസം എക്സ്ട്രാ കിട്ടും.
ഇതുവരെ നമ്മൾ കണ്ട കലണ്ടറൊക്കെ മാറാൻ പോവാ. ഇനി നമ്മൾ ഇതുവരെ കണ്ട കലണ്ടറൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു വ്യക്തി വരുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ എടുത്ത സമയത്ത് ഒരു 3.5-4 മില്യണോളം വ്യൂസ് വരികയും ഒരുപാട് കമന്റുകളും അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ച ഒരു ഷാജഹാൻ സാറുണ്ട്, കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവറായ ഷാജഹാൻ സാറ്. അപ്പം ഞാൻ വിളിച്ച് വരുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്, വരുന്ന വഴിയാണ്. വരുന്ന സമയത്ത് ഇവിടെ നിർത്തണം, കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറ് വന്നിട്ടുണ്ട്. എന്നാ തുടങ്ങിയല്ലേ? അന്ന് പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി ഇന്നിവിടെ പറയണോ, പൊട്ടിക്കണോ?
ഓക്കെ, പഠിക്കാം.
അപ്പോൾ കലണ്ടർ മാറ്റാൻ പോവാണ്. ലോകം മൊത്തമുള്ള കലണ്ടർ ഇതേവരെ ഇത്രയും കാലം കൊണ്ടുവന്ന കലണ്ടറൊക്കെ മാറാൻ പോവാണ്.
ഇതിലൊരുപാട് പോരായ്മകളുണ്ട് എന്നുള്ളതും ആ പോരായ്മകൾ എന്താണെന്നുള്ളതും പറഞ്ഞുതരാം, അതിനൊരു പരിഹാരവും നമ്മൾ പറഞ്ഞുതരാം.
ആ പറഞ്ഞുതരൂ.
ഓക്കെ.
അപ്പോൾ സിമ്പിളായിട്ട് ഒറ്റയടിക്ക് ഒരാൾക്ക് ഇത് കാണുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ കലണ്ടർ മാറ്റാൻ പോകുന്നത്? ഏത് രൂപയാണ് മാറ്റാൻ പോകുന്നത്?
മനുഷ്യന്റെ ജീവിത രീതി എളുപ്പമാവാൻ മനുഷ്യൻ കണ്ടെത്തിയ ഒരു ഉപാധി മാത്രമാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. എന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് പ്രാവശ്യം അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, പണ്ട് മായൻ കലണ്ടർ ഇനി, അത് കഴിഞ്ഞിട്ട് ജൂലിയൻ കലണ്ടർ വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഗ്രിഗോറിയൻ കലണ്ടറാണ് ഇപ്പോൾ ഉപയോഗിക്കണമെന്നുള്ളത്. ഈ ഗ്രിഗോറിയൻ കലണ്ടർ ഇത് തന്നെ 1582 കാലഘട്ടങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഉപയോഗിക്കുന്ന കലണ്ടർ ഏതാ? കലണ്ടറാണ്.
അപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു 100 വർഷം മുന്നത്തെ ഒരു അവസ്ഥ പോലും ഇന്നത്തെ ജീവിത രീതിയിൽ ഒരിക്കലും ഒരാൾക്കും ചിന്തിക്കാൻ പറ്റൂല.
ആ
ഒരു 100 വർഷം മുന്നേ നമ്മളെല്ലാവരെയും സ്വപ്നം മനുഷ്യന് പട്ടിണില്ലാതെ ഒന്ന് വൈകുന്നേരമായി കിട്ടിയാൽ മതി എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ
ഈ 30, 31, 29 ഇല്ലേ, ഇതിന്റെ ബേസ് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ്.
ആ ആ എന്തുകൊണ്ടാണ് 30, 31, 29 ആവുന്നുള്ളത്?
എന്താണ് ഇതിന്റെ കറക്റ്റ് ഒരു ഉത്തരം? 31 വന്ന് അല്ലേ?
ആ
പണ്ട് 10 മാസമായിരുന്നു ഒരു വർഷം എന്ന് പറഞ്ഞത്.
ആ
2 മാസം അൺകൗണ്ടബിൾ ആയിരുന്നു, എണ്ണിട്ടില്ലായിരുന്നു.
ആ
അങ്ങനെ അവസാന മാസമായിരുന്നു ഡിസംബർ. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞാൽ ഈ ജനുവരിയും ഫെബ്രുവരിയും അവസാന മാസം അതിനെ ഫസ്റ്റ് കിട്ട്.
ആ
അതുകൊണ്ടാണ് ഈ ഫെബ്രുവരി 28, 29 വന്നത്. അവസാന മാസമാണ് ഏറുള്ളതും കുറവുള്ളതും വേണ്ടത്.
വേണ്ടത്.
അതുകൊണ്ടാണ് ഈ ഫെബ്രുവരി രണ്ടാമത്തെ മാസം വന്നപ്പോഴാണ് ഇതിലെ കൺഫ്യൂഷൻ വന്നത്.
അപ്പോൾ ഈ ജനുവരി ഒക്കെ അല്ല ഫെബ്രുവരി ഒക്കെ ലാസ്റ്റിലൊക്കെ വേണ്ടി
ലാസ്റ്റിലെ അല്ല, ഫെബ്രുവരി രണ്ടാമത്തെ തന്നെ വരണം ഇനി.
രണ്ടാമത് വരണോ?
പക്ഷെ ആ ഏറെ എല്ലാ മാസവും 30 ആക്കിയാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
ആ
ഇതിനൊരു ബേസ് മാത്രമേ ഉള്ളൂ, ഭൂമി കറങ്ങണത് 365.25 ദിവസം കൊണ്ടാണ്. അതാണ് ഒരു വർഷം എന്നുള്ളത്.
ആ
അത് 365.25 ദിവസം തന്നെയാണ്. പക്ഷെ എല്ലാ മാസവും 30 കൊടുക്കുക, അവസാനമുള്ള 5 ദിവസം ഡിസംബറിൽ കൊടുത്താൽ ഒരുപാട് മെച്ചങ്ങളുണ്ടാവും.
അപ്പോൾ ഈ ഓരോ മാസത്തിലും അവധികൾ ഉണ്ടാവില്ലേ?
എന്തവധിയാണ്?
ഓരോ അവധി ദിവസങ്ങളുണ്ടാവില്ല. എല്ലാ ഇപ്പോൾ സൺഡേ ആണെങ്കിൽ അവധിയാണ്.
എല്ലാ നമ്മളെ കലണ്ടർ പ്രകാരം എല്ലാ ഈ ഡേറ്റും ദിവസവും രണ്ട് ട്രാക്കിലാണ് ഇപ്പോഴത്തെ കലണ്ടർ പ്രകാരം ഓടിക്കൊണ്ടിരിക്കണേ.
ആ,
ഒരു ഡേറ്റ് പറയുമ്പോഴും ആർക്കും ഏതാ ദിവസം എന്ന് പറയാൻ പറ്റില്ല.
പറ്റൂല.
കാരണം ഇത് ഡേറ്റ് ഒരു ഭാഗത്ത് കൂടെ പോവാണെങ്കിൽ ഓരോ ദിവസങ്ങളാണ്.
ഓരോ മാസത്തിലും ഓരോ ദിവസങ്ങളായിരിക്കും ഓരോ ഡേറ്റ് ഉണ്ടാവുക. ആ,
നമ്മളെ കലണ്ടർ പ്രകാരം എല്ലാ ഡേറ്റും ദിവസവും ഒരേ ട്രാക്കിൽ പോകും. അപ്പം 10-ാം തീയതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഇത് വെനസ്ഡേ ബുധനാഴ്ച വരുള്ളൂ, 1-ാം തീയതി തിങ്കളാഴ്ച വരുള്ളൂ, 28-ാം തീയതി ഞായറാഴ്ച വരുള്ളൂ. ഇതെല്ലാ മാസവും ഓർഡറിൽ വരും. അപ്പം കുറച്ച് കാലം കഴിഞ്ഞാൽ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ ആശയത്തിലുള്ള കലണ്ടർ കൊണ്ടുവരികയാണെങ്കിൽ 1-ാം തീയതി തിങ്കളാഴ്ച ആയിരിക്കും, 2-ാം തീയതി ചൊവ്വാഴ്ച ആയിരിക്കും.
1-ാം തീയതി തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിരിക്കും,
അപ്പോൾ ഏത് മാസം എടുത്ത് നോക്കിയാലും ആ ഒരു ഡേറ്റിനെ പോവുള്ളൂ.
ഒരേ മാതിരി വരുള്ളൂ. ഇപ്പോഴത്തെ കലണ്ടർ പ്രകാരം സ്കൂൾ ഒന്ന് തുറക്കുമെന്ന് പറയാൻ പറ്റില്ല ഒരാൾക്ക്. ഈ വർഷം നിങ്ങൾ പറയാൻ പറ്റുമോ ജൂൺ 1-ാം തീയതി എത്ര എന്ന് സ്കൂൾ തുറക്കുന്നു, ജൂൺ ഏത് മാസം സ്കൂൾ തുറക്കുന്നു പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളെ ആശയത്തിൽ വരികയാണെങ്കിൽ ജൂൺ 1-ാം തീയതി തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമെന്ന് പറയാൻ പറ്റും.
ഏതെങ്കിലും ഒരു ദിവസം സ്കൂൾ തുറക്കും. ഇപ്പോഴത്തെ ആശയപ്രകാരം ഒരു ന്യൂ ഇയർ എന്ന് വരാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ജനുവരി 1-ന് വരും, പക്ഷെ ഏത് ദിവസം വരും എന്ന് പറയാൻ പറ്റില്ല.
ആ, അതും ഇതുപോലെ തന്നെ വരികയാണെങ്കിൽ തിങ്കളാഴ്ച വരും.
ഇപ്പോഴത്തെ തിങ്കളാഴ്ച വരും.
ആ
ഇപ്പോഴത്തെ ആശയപ്രകാരം ഒരു 6 മാസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എന്ന് പറയാൻ പറ്റില്ല.
ആ,
പറ്റുമോ? 5 മാസം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എന്ന് പറയാൻ പറ്റുമോ? കറക്റ്റ് പറയാൻ പറ്റില്ല.
ഇല്ല.
കാരണം
അപ്പോൾ നിങ്ങളെ ആശയത്തിലാണെങ്കിൽ ഒരു മാസം എത്ര ദിവസം ഉണ്ടാവും?
ഒരു 30 ദിവസം, 2 മാസം 60 ദിവസം, 3 മാസം 150 ദിവസം, 4 മാസം 120 ദിവസം, 6 മാസം എന്ന് പറഞ്ഞാൽ കണക്കൂട്ടാ വേരിയേഷൻ ഉണ്ടാവില്ല.
30 ദിവസം. അപ്പോൾ ഈ 31, 29 അങ്ങനത്തെ ഒരു വേരിയേഷൻ ഉണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ ഡിസംബറിൽ മാത്രം ഒരു മാറ്റം വരുമല്ലോ,
ഡിസംബറിന് മാറ്റം വരാ പറഞ്ഞാൽ ഒരു വർഷത്തിലെ 35 ദിവസം അത് എത്രയോ അഡ്വാൻസ്ഡ് ചെയ്യാൻ പറ്റും.
35 ദിവസം, 35 ദിവസം വരും. ആ
കാരണം ഒരു വർഷത്തിലൊക്കെ ഒരു ബിസിനസ് ആണെങ്കിൽ ഒരുപാട് പോരായ്മകളെ കുറിച്ച് പഠിക്കാൻ പറ്റും, ബിസിനസ് ടൂറിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക.
ആ,
ഒരു വർഷത്തിൽ 5 ദിവസം എക്സ്ട്രാ കിട്ടും. അത് നമുക്ക് ഏത് രീതിയിലും ഉപയോഗിക്കാം.
അപ്പോൾ ഓരോ ദിവസവും 30 അല്ല, ഓരോ മാസവും 30 ദിവസങ്ങളുണ്ടാവും. തിങ്കളാഴ്ച ദിവസം 1-ാം തീയതി എല്ലാ ദിവസവും തിങ്കളാഴ്ച ആയിരിക്കും.
എല്ലാ മാസവും 1-ാം തീയതി തിങ്കളാഴ്ച ആയിരിക്കും. ഇങ്ങനെ സംഭവിച്ചില്ലേ ഒന്നും സംഭവിക്കാൻ പോണില്ല. കാരണം ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഇതിന്റെ ഉത്തരം കറക്റ്റ് ഒരു ഉത്തരം പറയാൻ പറ്റൂല.
അപ്പോൾ എനിക്ക് അതിലൊരു സംശയം വെച്ചാൽ, നമ്മളിപ്പോൾ ജനിച്ച ദിവസം അതിപ്പോൾ ഏത് ദിവസമാണെന്ന് പറയാൻ കഴിയൂല. നമ്മൾ ജനിച്ച ദിവസം
ഇപ്പോഴത്തെ കലണ്ടർ പ്രകാരം പറയാനില്ല. ലോകത്ത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് സംഭവിച്ചാൽ ഏത് ദിവസം എന്നുള്ള 2 വർഷം കൊണ്ട്
പക്ഷേ കഴിഞ്ഞു പോയതൊക്കെ ഇതേ ദിവസമായി കിട്ടുമോ പിന്നെ ഇത് മാറുന്ന സമയത്ത്?
അത് ഒരിക്കലും ഇല്ല.
ഇല്ലല്ലോ.
കാരണം
അപ്പോൾ ഈ ഒരു എന്താ പറയുക, എല്ലാത്തിലും ഒരു മാറ്റങ്ങൾ വരൂലേ, ഒരു കൺഫ്യൂഷൻ വരൂലേ?
ഇവിടുന്നാട്ട് അങ്ങനെ ഇല്ല. കാരണം 2000 വരെ ഇങ്ങനെ ഇത് സംഭവിച്ചിരുന്നു. ഇതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ലോകത്ത് പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു 2 വർഷം വന്നാലേ ഏതെങ്കിലും ഒരു രാജ്യത്തിലെ ഏതെങ്കിലും ഒരു മൈന്യൂട്ട് വിഭാഗം പോലും ജനങ്ങൾ ഇത് പോരാന്ന് പറയില്ല. അത്രയും അഡ്വാൻസ്ഡ് ആണ്.
അറിയില്ല. ഈ കാണുന്നവരിലും ഒരുപാട് ആൾക്കാർ, ക്യാമറ കുറച്ചുകൂടി മുന്നോട്ടുണ്ടേ, ഈ കാണുന്നവരിലും കുറച്ച് ഒരുപാട് ആൾക്കാർക്ക് പല ചിന്തയും അല്ലെങ്കിൽ പല സംശയങ്ങളും ഉണ്ടാവും.
ഓ യെസ് യെസ് യെസ്, 100%.
കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ അറിയിച്ചതിന് ശേഷം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇത് ഞാൻ ഇന്നലെ കണ്ട സ്വപ്നമല്ല ഇപ്പൊ പറയണേ.
അല്ല,
3-4 വർഷത്തെ ഡീപ്പായിട്ടുള്ള പഠനത്തിന്റെ റിസൾട്ടാണ് നിങ്ങളോട് പറയുന്നത്.
റിസൾട്ടാണ്, ഒരു മാറ്റവും ഇല്ല.
ഷുവർ, ഒരു മാറ്റമില്ല.
അപ്പോൾ പല വിധത്തിലുള്ള കമൻറ്റുകൾ ഇത് വരാൻ സാധ്യതയുണ്ട്.
ഇതിലെ A to Z ആണ്, എന്ത് വേണമെങ്കിലും.
കഴിഞ്ഞ നമ്മളെ വീഡിയോ സാറിന് ചെയ്ത സമയത്ത് ഏകദേശം 4 മില്യൻ്റെ അടുത്തോളം വ്യൂസ് കയറിയതാണ്. അതിൽ പലരും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, ഉള്ള പോസിറ്റീവ് അഭിനന്ദനങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ okay, yes yes,
അപ്പം ഈ ഒരു വീഡിയോയിലും നിങ്ങൾ അഭിപ്രായം അറിയിക്കണം. ഇദ്ദേഹം പറഞ്ഞ ആ ഒരു കണക്കിൽ, ആ ഒരു രീതിയിൽ മുന്നോട്ടുള്ള വർഷങ്ങൾ ഇനി മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ കലണ്ടർ മാറാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മൊത്തത്തിൽ മാറേണ്ട ഒരു സംഭവമാണ്.
world level.
അപ്പോൾ ഉടനടിയൊന്നും സംഭവിക്കില്ല. എന്നാലും ഇൻ കേസ് മുന്നോട്ട് ചിലപ്പം സംഭവിച്ചേക്കാം.
ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നുള്ളതിൽ 100% ഉറപ്പാണ്. കാരണം സൗദിയിലെ ആദ്യം പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പറ്റൂല. ഇനി ഇപ്പൊ സൗദിയിൽ പെണ്ണുങ്ങൾ പുറത്തിറങ്ങും, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് സൗദിയിലെ സിനിമകൾ തുടങ്ങി. ഇന്ന് സൗദിയിലെ യൂണിവേഴ്സിറ്റിയിൽ ഒരു പെണ്ണ് മത്സരിക്കുക ചരിത്രത്തിൽ ആദ്യമായിട്ട്.
സൗദിയിലെ
മാറ്റങ്ങൾ എന്ന് പറഞ്ഞ സംഭവം ലോകത്ത് എന്തായാലും അംഗീകരിക്കും ഇപ്പോഴത്തെ കാലത്ത്. കാരണം 100 വർഷം മുന്നേ ഇവിടെ കണ്ട സ്വപ്നങ്ങളൊന്നും ഇന്ന് സ്വപ്നങ്ങളല്ല. 100 വർഷം മുന്നേ ഒരാൾക്ക് പോലും ഒരു ഫ്ലൈറ്റ് ഓട്ടണം എന്നുള്ള ഒരു സ്വപ്നം ഒരാൾക്ക് പോലും ഇല്ല. കാരണം 100 വർഷം മുന്നേ ഫ്ലൈറ്റ് കയറുന്ന സംഭവമില്ല. ഇപ്പോൾ വാഹനം തന്നെയാണെങ്കിൽ സിസ്റ്റങ്ങൾ അപ്ഡേഷൻ ഓരോ മാസവും അപ്ഡേഷനാണ്.
അപ്പൊ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും തന്നെയാണ് വിശ്വാസം.
100%. ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ 2025 പരീക്ഷണ വരും. കാരണം ഒരു ദിവസം പോലും ഇതിൽ മാറ്റം വരുന്നില്ല. ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കലണ്ടർ പ്രകാരം 365 ദിവസം, നിങ്ങളെ ഇപ്പം നിലവിലുള്ള 365. പിന്നെന്താ ഇതിലെ പോരായ്മ? ഒരു പോരായ്മ ചൂണ്ടിക്കാണിക്കാൻ പറ്റൂല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിനൊരു തുടക്കം തന്നെ ആവട്ടെ ഇത് അല്ലേ?
100%.
ഓക്കെ, അപ്പൊ കമന്റ് ബോക്സിൽ നിങ്ങൾ എന്ത് ഡൗട്ട് ആണെങ്കിലും ചോദിക്കുക, കമന്റ് ബോക്സിൽ മറുപടി തരാൻ സാറോട് ഞാൻ പറയാണ്.
100.
ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളെ കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കണം, പല കമന്റുകൾ വരും, അതിന് മറുപടി കൊടുക്കണം.
ഓക്കെ, കൊടുക്കും കൊടുക്കും.
ഓക്കെ,
എങ്ങോട്ടോ വിളിച്ചുകൊണ്ട് സംശയം വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വന്ന് സംശയം തീർത്തു തരും.
സംശയം തീർത്തരും. അതെ, അപ്പോൾ നമ്പർ നമ്മൾ ആഡ് ചെയ്യണോ? നമ്പർ കൊടുക്കണോ?
നമ്പർ കൊടുത്തോളൂ.
നമ്പറും കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡ്യൂട്ടി സമയത്താണ് ഫോൺ എടുക്കില്ല, വാട്സപ്പിൽ ചോദിച്ചാൽ ചിലപ്പോൾ മറുപടി വരും അല്ലേ?
ഓക്കെ okay, thank you.
ഓക്കെ, എന്നാൽ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു short.